വേണു, ഇന്ന് വൈകിട്ട് ഒരു 3:30-4 മണിയോടെയാണ് നമ്മളെ ഓഫീസടക്കം നിൽക്കുന്ന സ്ഥലത്ത് ഒരു വലിയ 7ഓളം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടത്. അത് നമ്മുടെ ഓഫീസ് ദോഹയിലെ വളരെ തിരക്കേറിയ സീറിംഗ് റോഡിലാണുള്ളത്. ഇവിടെ വരെ അതിൻ്റെ സ്ഫോടന ശബ്ദം കേട്ടു. ഏകദേശം അൽദഫ്ന ഏരിയയിൽ, അഥവാ ഇവിടുത്തെ ഖത്തറിലെ ഡിപ്ലോമാറ്റിക് ഓഫീസുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന അൽദഫ്ന ഏരിയയിലാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഹമാസിൻ്റെ റെസിഡൻഷ്യൽ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ആക്രമണമെന്ന് പിന്നീട് ദോഹയിലെ ഇന്റീരിയർ മിനിസ്ട്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ഓഫീസ് നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് ഏകദേശം 7-8 കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. അത്ര വലിയ ശബ്ദത്തോടു കൂടിയാണ് അത്ര വലിയ ശബ്ദത്തോടു കൂടിയാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഇത്രയും വലിയ ഈ ചുറ്റളവിൽ, ഈ 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ചുറ്റളവിൽ മൊത്തം ഇതിൻ്റെ ഒരു ആഘാതമുണ്ടായി. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ദോഹയിലെ സീറിംഗ് റോഡിലെ ഗൾഫ് സിനിമ സിഗ്നലിനടുത്തുള്ള സീറിംഗ് റോഡിലാണ്. ഈ റോഡ് നമ്മൾ പുറത്തേക്ക് നോക്കിയാൽ വളരെ സാധാരണ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ യാതൊരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ സ്ഫോടനമോ ഇവിടെ ഉണ്ടായതായി നമ്മൾ റോഡിൽ നിരത്തിൽ നോക്കിയാൽ റോഡിൽ നോക്കിയാൽ നിരത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധ്യമല്ല. അത്രക്കും സമാധാനപൂർണ്ണമായിട്ടാണ് ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിലും അൽദഫ്ന ഏരിയയിൽ ഈ ഏരിയയിൽ വളരെ വലിയ ശബ്ദത്തോടു കൂടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണമാണ് എന്ന് തൊട്ടു പിന്നാലെ സ്ഥിരീകരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ qatar ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ വക്താവ് മാജിദ് അൽ അൻസാരിയും ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള ഏതൊരു ആക്രമണത്തെയും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കൃത്യമായി മാജിദ് അൻസാരി ഇന്ന് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. തൊട്ടടുത്ത നിമിഷം നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത നിമിഷം മാജിദ് അൽ അൻസാരിയുടെ പത്രസമ്മേളനമുണ്ട്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പത്രസമ്മേളനമുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട സംഗതി, അൽദഫ്ന ഏരിയയിൽ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വൈര്യ ജീവിതവുമായി തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഇവിടെ സാധാരണഗതിയിലാണ് ജനജീവിതം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ളതായി കാണുന്നില്ല.
ശരി സുഹൈല്, ഇപ്പോൾ ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ആക്രമണമാണ് ഇതിനു മുൻപ് സമാനമായി ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. പക്ഷേ അപ്പോഴും അതിന് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു, ഭീഷണിയുടെ സ്വഭാവത്തിലുള്ള മുന്നറിയിപ്പുകൾ. അങ്ങനെയൊന്നുമില്ല എന്ന് മാത്രവുമല്ല, ഹമാസിന്റെ നേതൃത്വം അവിടെ കൂടിയാലോചിക്കുന്നത് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന പുതിയ സമാധാന വ്യവസ്ഥകളെ പറ്റിയാണ്. നല്ല ആശയങ്ങളെന്നാണ് ഹമാസ് അതിനോട് പ്രതികരിച്ചത്. ഗൗരവത്തിൽ അത് പരിശോധിക്കുന്നുവെന്ന് ഇസ്രായേലി വൃത്തങ്ങളും പറഞ്ഞതാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഒരു ഭീഷണി മുന്നറിയിപ്പുമില്ലാതെ ഈ മധ്യസ്ഥതയ്ക്കൊക്കെ വലിയൊരു കാലം ഇസ്രായേലിന് ഒപ്പം എന്ന് വേണമെങ്കിൽ ഇസ്രായേലിനും കരുതാവുന്ന ഒരു സ്ഥലമാണ് ഖത്തർ. അവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുക, അതും ജനവാസ മേഖല. ഇറാനിലൊക്കെ അങ്ങനെയല്ല, കൃത്യമായ ലക്ഷ്യകേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ജനവാസം മേഖല എന്ന രൂപത്തിലായിരുന്നില്ല ആ ആക്രമണം. ഇവിടെ ഈ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്തുകൊണ്ട്?
വേണു, ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങൾക്ക് പലപ്പോഴും പ്രസക്തിയില്ല. കാരണം അതൊരു തെമ്മാടി രാഷ്ട്രമാണ്. തെമ്മാടി രാഷ്ട്രമെന്ന് പല പ്രമുഖരും പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രം കൂടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര മര്യാദകൾ, അതേപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ, ഇതൊന്നും തന്നെ ഇല്ലാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു തെമ്മാടി പ്രവർത്തനം എന്നുള്ളത് തന്നെയാണ് ഇതിനെ അന്താരാഷ്ട്ര വിശകലന വിദഗ്ധർ കൂടി ഇപ്പോൾ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഖത്തർ എന്ന് പറയുന്ന സ്ഥലത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സൗഹൃദ രാജ്യമായി നിൽക്കുന്ന പ്രദേശമാണ്. കഴിഞ്ഞ US president Donald Trump അധികാരമേറ്റവിടെ നടത്തിയ ഫസ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് അത് സൗദിയിലേക്കും ഖത്തറിലേക്കുമാണ്. ആ തരത്തിലുള്ള സൗഹൃദ രാജ്യമാണ് ഖത്തറിൻ്റെ US-ന്റെ പ്രധാനപ്പെട്ട സൈനിക ബേസ് നിലകൊള്ളുന്ന പ്രദേശമാണ്. ഈ മേഖലയിലടക്കം മിഡിൽ ഈസ്റ്റിലടക്കമുള്ള US-ന്റെ എല്ലാ ഓപ്പറേഷനും നടത്താൻ ലോഞ്ചിങ് പാഡായി ഉപയോഗിക്കുന്ന പ്രദേശമാണ്. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഡിപ്ലോമാറ്റിക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. നമുക്കറിയാം, ഖത്തറിന് ആവശ്യമില്ലാത്ത പലയിടങ്ങളിലും നമുക്കറിയാം, അത് US-ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും ഇപ്പോഴത്തെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങളായിരുന്നാലും ഇങ്ങനെ തുടങ്ങി ഈ മേഖലയിലെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് എല്ലാം നേതൃത്വം നൽകുകയും ആ വിഷയത്തിൽ ഒരു മധ്യസ്ഥ നീക്കം നടത്തുകയും ചെയ്യുന്ന ഒരു രാജ്യത്തെ അറ്റാക്ക് ചെയ്തു എന്നതിൻ്റെ അർത്ഥം അതിനെ തെമ്മാടിത്തം എന്നല്ലാതെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ആക്രമണത്തിലൂടെ നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കരിയർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ യുദ്ധത്തെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെ യുദ്ധം എത്ര കാലം മുന്നോട്ട് പോകുന്നുവോ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇസ്രായേലിൻ്റെ പല പ്രതിനിധികളും US-ലുണ്ട്. അവിടെയുള്ള ആളുകൾ ട്രംപിനോട് ചർച്ച നടത്തിയതിനു ശേഷം പറയുന്നത് ഒരുപക്ഷെ നാളെ തന്നെ ഒരു വെടിനിർത്തൽ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ആ ഒരു പ്രപ്പോസൽ ഖത്തറിൽ വെച്ചുകൊണ്ട് ഹമാസിന്റെ നേതൃത്വം ചർച്ച ചെയ്യുന്ന വേദിയിലേക്കാണ് ഈ ഒരു ഫൈറ്റർ ജെറ്റ് വീണിട്ടുള്ളത്. ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരു അർത്ഥത്തിൽ ഇതിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിൻ്റെ സ്വന്തം പ്ലാനിനു വേണ്ടി ഇസ്രായേലിൻ്റെ എല്ലാ മോഹങ്ങളും തകർന്നടിയുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒക്ടോബർ 7 ആക്രമണം എന്തിനു വേണ്ടി ഹമാസ് നടത്തി എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം എന്ന് പറയുന്നത് എല്ലാ GCC രാഷ്ട്രങ്ങളടക്കം ഇസ്രായേലുമായി കൈകോർക്കാൻ പോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത് എന്നേക്കുമായി അസ്തമിക്കുകയാണ് എന്ന ഒരു പ്രതീതി നെതന്യാഹു ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു സമയം ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് UN general അസംബ്ലിയിൽ സാക്ഷാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്നെ പ്രത്യക്ഷപ്പെടുകയും അവിടെ ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. അതിൽ അദ്ദേഹം ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മാപ്പ് ഉയർത്തിക്കാട്ടി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളും സൗദി അറേബ്യയും അടക്കം ബന്ധങ്ങൾ നോർമലൈസ് ചെയ്യാൻ പോവുകയാണ്. പലസ്തീനികളെക്കുറിച്ച് ഒരു വാക്കുപോലും അദ്ദേഹം സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, പലസ്തീൻ പ്രശ്നം എന്നേക്കുമായി അസ്തമിക്കുകയാണ് എന്ന സൂചന നൽകിക്കൊണ്ട് എല്ലാ രാജ്യങ്ങളും അബ്രഹാം അക്കോർഡിലേക്ക് വരികയാണ്, അതോടുകൂടി ഞങ്ങളും GCC രാഷ്ട്രങ്ങളും ഒന്നാവാൻ പോവുകയാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തി ദിവസങ്ങൾക്കുള്ളിലാണ് പ്രധാനപ്പെട്ട മറ്റു പല സംഭവവികാസങ്ങളും ഉണ്ടാകുന്നത്. അതിനുശേഷം സൗദിയുടെ ഭാഗത്ത് നിന്ന് സൗദി രാജകുമാരിൽ നിന്നും ഒരു പ്രസ്താവന ഉണ്ടാകുന്നു, ഇസ്രായേലുമായിട്ട് ഞങ്ങൾ ബന്ധം നോർമലൈസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാകുന്നു എന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. ആ